ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ നിങ്ങളിതായി കാണുന്നത് ഇവിടെ കോഴിക്ക് അടവെച്ചപ്പോൾ വിരിഞ്ഞിറങ്ങിയ ഒരു കോഴിക്കുഞ്ഞാണ്. അത് വിരിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ അത് കാല് ഇങ്ങനെ രണ്ട് വശത്തേക്കും വിടർന്ന് കിടക്കുന്ന രീതിയിലായിരുന്നു, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ഒരു 2 വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ നമ്മളിത് റെഡിയാക്കുന്ന വിഷ്വൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. നീ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുക്കാം, അതൊന്ന് കയറി കാണണേ. അപ്പോൾ നമ്മളിത് റെഡിയാക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു സംഭവം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതാ ഈ കോഴിക്കുഞ്ഞിൻ്റെ കാല് സാധാരണ രീതിയിലേക്ക് ആക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ റിസൾട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതിന് മുമ്പ് 2 വർഷം മുമ്പ് തന്നെ ഇങ്ങനെ ഒരു കോഴിക്കുഞ്ഞിനെ നമ്മൾ ക്ലിയർ ആക്കി എടുത്തിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുമ്പത്തെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾക്ക് അറിയാം, നമ്മുടെ ഒരു അസീൽ കുഞ്ഞ്, ആ അസീലാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. നമ്മുടെ മുൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള അസീലാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ റബ്ബർ ബാൻഡിൻ്റെ കൂടെ വേണ്ടത് ഇതുപോലെ ഒരു പൈപ്പിൻ്റെ കഷ്ണമാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു കട്ടിയുള്ളൊരു സ്ട്രോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ ഐറ്റംസ് വെച്ച് എടുക്കാം. നമ്മുടെ പിള്ളേരുടെയൊക്കെ കോലുമുട്ടായുടെ പൈപ്പോ അല്ലെങ്കിൽ നമ്മുടെ പേനയുടെ റീഫില്ലിൻ്റെ കഷ്ണമൊക്കെ എടുക്കാം. ഇനി നമുക്ക് ഈ റബ്ബർ ബാൻഡ് ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കടത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ ആ റബ്ബർ ബാൻഡ് പൈപ്പിനുള്ളിലൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരേണ്ടത്, രണ്ട് സൈഡിലേക്കും നിൽക്കുന്ന രീതിയിൽ. വലിപ്പം വല്ലാതെ അധികമായി പോകരുത്. അതായത് നമ്മൾ പുറത്തേക്ക് റബ്ബർ ബാൻഡ് നിൽക്കുന്ന സമയത്ത് വല്ലാതെ ലൂസായി നിൽക്കുന്ന രീതിയിലാവരുത്. അതായത് ഒരു കോഴിക്കുഞ്ഞിൻ്റെ കാല് കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിലേ പാടുള്ളൂ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് അറ്റത്തും കോഴിക്കുഞ്ഞിൻ്റെ കാല് കടത്തിയിടുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കടത്തിയിടുന്ന സമയത്ത് ടൈറ്റ് ആവാതെ നോക്കണം, വല്ലാതെ ലൂസാവാതെ നോക്കണം. അപ്പോൾ ഏകദേശം ഈ അളവിൽ നിൽക്കുന്ന റബ്ബർ ബാൻഡ് എടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കോഴിക്കുഞ്ഞിൻ്റെ കാല് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകണ്ട. അപ്പോൾ ഇതാ കാലിൻ്റെ അകത്ത് കോഴിക്കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മലർത്തി പിടിച്ചിട്ടുണ്ട്. നമ്മളിത് ഒരറ്റത്ത് ഈ കാല് ഇതിൻ്റെ ഉള്ളിലൂടെ കയറ്റി വിടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ ഞാനിതാ ആ റബ്ബർ ബാൻഡ് ഊരി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഈർക്കിൽ വെച്ചാണ് കേട്ടോ. ഈ സൈഡിലെ കാലിൽ നമ്മളിതാ റബ്ബർ ബാൻഡ് ഇടാൻ വേണ്ടി പോവാണ്.
ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടാ. ഇനി ഇതിനെ നമ്മളിങ്ങനെ നിർത്തും. നമ്മൾ മറ്റുള്ള കോഴിക്കുഞ്ഞിൻ്റെ കൂടെ അല്ല ഇതിനെ നിർത്താൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ സെപ്പറേറ്റ് ഒരു ബോക്സിനകത്ത് ആക്കി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൽ ചെറുതായിട്ട് തീറ്റയൊക്കെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഏകദേശം ഒരു ദിവസം അല്ലെങ്കിൽ 1.5 ദിവസം കൊണ്ട്, 2 ദിവസം മാക്സിമം നമുക്ക് ഈ കോഴിക്കുഞ്ഞിൻ്റെ കാല് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് വിരിഞ്ഞ് അധിക ദിവസം ആവാത്ത കുഞ്ഞിനായിട്ടേ പറ്റുള്ളൂ. നമ്മൾ വിരിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞാൽ ഈ ഒരു ഐഡിയ ഫലവത്താണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മൾ ഇതിൻ്റെ ഇങ്ങനെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് കൊടുക്കാം. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പലരും വിജയിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും, വിജയിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാ ഈ കോഴിക്കുഞ്ഞിൻ്റെ കാല് ഇവിടെ വല്ലാതെ ടൈറ്റായി നിന്നിട്ട്, ഇതങ്ങനെ നല്ല ടൈറ്റായി നിന്നിട്ട് ബ്ലഡ് സർക്കുലേഷൻ കട്ടാവുന്ന രീതിയിലാവരുത്. അതേപോലെ തന്നെ വല്ലാതെ ലൂസാവുന്ന രീതിയിലാവരുത് കേട്ടോ. കാല് കുടയുന്ന സമയത്ത് ഊരി പോകുന്ന രീതിയിലേക്ക് പോകരുത്. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വലിഞ്ഞാലും വരാത്ത രീതിയിലാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ടൈറ്റ് ആവാം കേട്ടോ. ഇത് കുറച്ച് ലൂസാണ്, കുറച്ചും കൂടി ടൈറ്റ് ആവാം. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.